ആഗ്രയിൽ നിന്ന് മുപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരെയായിട്ടാണ് അക്ബർ ചക്രവർത്തി നിർമ്മിച്ച തലസ്ഥാന നഗരമായിട്ടുള്ള Fathepur Sikri ഉള്ളത്. ലോകത്തിലെ ഏറ്റവും വലിയ പടിവാതിലായിട്ടുള്ള ബുലന്ദ് ദർവാസ, ജുമാ മസ്ജിദ്, പഞ്ച്മഹൽ, ബീർബൽ പാലസ്, ദിവാനിയാം എന്നിങ്ങനെ ഏകദേശം നാൽപ്പത്തേഴോളം നിർമ്മിതികളാണ് Fathepur Sikriയിലുള്ളത്. ആഗ്രയിൽ ഞങ്ങൾ താമസിച്ച റൂമിൽ നിന്ന് ആഗ്ര പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് പോയി അവിടെ നിന്ന് Fathepur Sikriയിലേക്ക് ഡയറക്റ്റ് സർവീസ് നടത്തുന്ന എ സി ബസ്സിലായിരുന്നു യാത്ര. അടുത്ത മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉത്തർപ്രദേശിന്റെ ഗ്രാമീണ കാഴ്ചകളാണ്. Fathepur Sikriയുടെ നേരെ മുമ്പിലായിട്ടാണ് ബസ് നിർത്തുക. ഒരു രണ്ട് മിനിറ്റ് നടന്നാൽ Fathepur Sikriയിലെ പ്രസിദ്ധമായിട്ടുള്ള ബുലന്ദ് ദർവാസയുടെ മുമ്പിലേക്ക് എത്താം. സാധാരണഗതിയിൽ ആഗ്രയിലും താജ്മഹലും ഒക്കെ വരുന്ന ഭൂരിഭാഗം ആളുകളും ഇത് സന്ദർശിക്കാതെ പോവാറാണ് പതിവ്. പക്ഷേ ആഗ്ര വരികയാണെങ്കിൽ നിർബന്ധമായിട്ടും വന്നിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഈ Fathepur Sikri. മസ്ജിദും വലിയ നടുമുറ്റവുമാണ് ആദ്യ കാഴ്ച. അക്ബറിന്റെ പുത്രനായ ജഹാംഗീർ ജനിച്ചത് Fathepur Sikriയിലാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പുതിയ തലസ്ഥാന നഗരം ഇവിടെ സ്ഥാപിക്കാൻ തീരുമാനിച്ചത് എന്നാണ് ചരിത്രം. മുഗൾ നിർമ്മിതികളിൽ ഏറ്റവും കൂടുതൽ കാഴ്ചകൾ ഇന്നും അവശേഷിക്കുന്ന നിർമ്മിതി Fathepur Sikriയാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും ഫോട്ടോ എടുക്കാൻ പറ്റിയ ഫ്രെയിമുകളാണ് മുമ്പിൽ. അല്പം മാറിയാണ് മറ്റുള്ള നിർമ്മിതികൾ നിലകൊള്ളുന്നത്. ചക്രവർത്തിയുടെ കൊട്ടാരവും മന്ത്രിമാരുടെ വീടുകളും ഖജനാവും ആരാധനാലയങ്ങളും എന്ന് തുടങ്ങി എല്ലാം നിർമ്മിച്ചിരുന്നുവെങ്കിലും ഇരുപത് വർഷത്തോളം മാത്രമാണ് ഈ പ്രദേശം തലസ്ഥാന പദവി അലങ്കരിച്ചത്. പിന്നീട് ജലക്ഷാമം കാരണം തലസ്ഥാനം തിരികെ ആഗ്രയിലേക്ക് തന്നെ മാറ്റി. മുഗൾ രജപുത്ര സ്റ്റൈലുകൾ ഒരുപോലെ ഉപയോഗിച്ചാണ് ഓരോ ഭാഗവും നിർമ്മിച്ചിട്ടുള്ളത്. ഒരുപാട് വിദേശികളും ഇവിടെ സന്ദർശിക്കാൻ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കഥകളിൽ വായിക്കുന്നത് പോലെ പക്ഷികളുടെ ശബ്ദത്തോടെ വരുന്ന മനോഹരമായിട്ടുള്ള പൂന്തോട്ടങ്ങളാണ് ഓരോ ഭാഗത്തും. പ്രസിദ്ധമായിട്ടുള്ള പഞ്ച്മഹൽ, ദിവാനി ഖാസ്, ഖജനാവ് എന്നിങ്ങനെയുള്ള പ്രധാന മന്ദിരങ്ങളും കാണാൻ പറ്റും. പ്രസിദ്ധനായിട്ടുള്ള ഗായകൻ താൻസൻ തന്റെ സംഗീത വിരുന്ന് നടത്തിയിരുന്നത് ഈ ഭാഗത്തിരുന്നുകൊണ്ടായിരുന്നു. ചക്രവർത്തി ജനങ്ങളോട് നേരിട്ട് സംവദിച്ചിരുന്ന ദിവാനിയാമും അതിമനോഹരമാണ്. ഒരു കാലത്ത് എല്ലാ പ്രൗഢിയോടെയും നിലകൊണ്ട പ്രദേശം ഇന്ന് വലിയ തിരക്കില്ലാതെ നിലകൊള്ളുന്നു. ആഗ്ര വരികയാണെങ്കിൽ Fathepur Sikriയും സന്ദർശിക്കാൻ മറക്കണ്ട. ബൈ.